ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ butter prawns gravy കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ബട്ടർ, പിന്നെ ചെറിയുള്ളി, ഒരു വെളു വെല്ലുള്ളി, രണ്ട് തക്കാളി, പച്ചമുളക് മൂന്നാലെണ്ണം, പിന്നെ വേപ്പിൻ്റെ ഇല, ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത്രയാണ് കേട്ടോ വേണ്ടത്. ചീഞ്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഞാൻ സാൾട്ടഡ് ബട്ടർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസാൾട്ടഡ് ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സാൾട്ട് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ബട്ടറിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അത് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചൂടായതിന് ശേഷം ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും കൂടെ അടിക്കണേ. ബട്ടർ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, ഞാൻ ഒരുപാട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാ കിലോനോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വലിയ ഉള്ളി, ചെറിയൊരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് അതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ഉള്ളി കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളർ ആയതിനു ശേഷം ഇതിലോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ ഇതാട്ടോ, ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഞാനൊരു കൈ കണക്കാട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടീൻ്റെ ഒക്കെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മസാലേൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പ്രോൺസ് ചേർത്ത് കൊടുക്കുക. പ്രോൺസ് ഞാൻ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാ കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ അടച്ച് വെക്കാം കേട്ടോ, ചെമ്മീൻ വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളം തന്നെ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചെറിയുള്ളിയിൽ നിന്നും വലിയുള്ളിയിൽ നിന്നും അതുപോലെ പ്രോൺസിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താ കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ butter prawns gravy ready ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.